പറയുന്നത് ഓരോ വ്യക്തിയുടെ ഉള്ളിലും ദൈവത്തിൻ്റെ, ദൈവീകതയുടെ വിത്തുണ്ട് എന്നാണ്. ഈ വിത്തിൻ്റെ പേര് ബോധം എന്നാണത്രേ. ചിലർ പറയുന്നു ഒരു സന്യാസിയുടെ ഉദ്ദേശം ഇത്ര മാത്രമാണ്, ബോധത്തോടിരിക്കുക. എന്ത് നഷ്ടം സഹിക്കേണ്ടി വന്നാലും ബോധത്തോടിരിക്കുക. എന്ത് റിസ്ക് എടുക്കേണ്ടി വന്നാലും ബോധത്തോടിരിക്കുക. ബോധത്തോടിരിക്കാൻ എന്തും സഹിക്കുക, എന്ത് നഷ്ടവും സഹിക്കുക. എന്നാൽ പകരം എന്ത് കിട്ടുമെന്ന് പറഞ്ഞാലും ബോധത്തെ കളയാതിരിക്കുക. ഇതാണത്രേ ഒരു സന്യാസിയുടെ മാനസികാവസ്ഥ. ജീവൻ നഷ്ടമായാലും ശരി, ബോധം നഷ്ടമാവരുത്. ഇത് വളരെ വിചിത്രമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം സാധാരണഗതിയിൽ സാധാരണ ജീവിതത്തിൽ ജീവനേക്കാൾ വലുതായിട്ട് നമുക്കൊന്നുമില്ല. ജീവന് പകരം പണം തരാം എന്ന് പറഞ്ഞാൽ നമ്മളത് സ്വീകരിക്കില്ല. ജീവന് പകരം പ്രശസ്തി തരാം എന്ന് പറഞ്ഞാൽ നമ്മളത് സ്വീകരിക്കില്ല. ജീവന് പകരം പദവി തരാം എന്ന് പറഞ്ഞാൽ നമ്മളത് സ്വീകരിക്കില്ല. സാധാരണ ജീവിതത്തിൽ ജീവനാണ് ഏറ്റവും വലുത്. എന്നാൽ ചില സന്യാസിമാർ പറയുന്നു അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് ബോധമാണ്. ജീവനേക്കാളും വലുതാണത്രേ ബോധം. ജീവൻ നഷ്ടമായാലും ശരി, അവർ ബോധം നഷ്ടമാവാൻ സമ്മതിക്കില്ല. കാരണം ബോധത്തിൽ അവർ ജീവനേക്കാളും വലുതായിട്ടുള്ള എന്തോ ഒന്നിനെ അനുഭവിച്ചിരിക്കുന്നു. അവർ പറയുന്നു ബോധമെന്നാൽ ദൈവത്തിൻ്റെ വിത്താണെന്ന്, ദൈവികതയുടെ വിത്താണെന്ന്.